Hello hi dear friends, welcome back to my channel. അപ്പോൾ ദാ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ദാ മക്കൾ രാവിലെ എണീറ്റ് ഫ്രഷായി അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങളിവിടെ കിച്ചണിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് ബ്രെഡ് ഓംലേറ്റ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ദാ മുട്ടയൊക്കെ ചേച്ചി അവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നു. മക്കൾക്ക് വേണ്ടി ബ്രെഡ് ഇതാ ഞാനിവിടെ ടോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പോൾ മക്കൾക്ക് ഇന്ന് ബ്രെഡ് ടോസ്റ്റ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ദാ മക്കൾക്ക് ബ്രെഡ് ടോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. മക്കൾക്കുള്ള പാല് റെഡിയാക്കിയിട്ടുണ്ട്.
അതിന്റെ താഴെ താഴെ
ഇത് ഇതാണ് വീണത്.
ആ
ഇത് പാലുണ്ട്.
ആ വരുന്നുണ്ട്.
ആ
കാണത്തില്ല.
ഞാൻ എനിക്ക്
അതിന് വെള്ളം വരുന്നില്ല.
ഇത് മറ്റേ പുല്ലല്ലേ ഇത്?
എല്ലാം വേണം.
ആ പുല്ല് തണുപ്പ് നിൽക്കട്ടെ.
ഇതാണ്. Bye guys.
അപ്പോൾ ദാ നമ്മുടെ മക്കൾ മൂന്ന് പേര് വരുന്ന ബ്രെഡ് ടോസ്റ്റും പാലും കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
മുരിങ്ങ ഇത് കപ്പളം പോരുന്നല്ലേ?
എനിക്ക് എല്ലാം വേണം.
ഓക്കെ, പാല് മാത്രം കൊണ്ട് ബ്രെഡ് കഴിക്കണോ?
ചേട്ടായി ഇവിടെ മുട്ട ഓംലേറ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു.
കപ്പളം കേട്ടോ, മൂന്നെല്ലാവരും അവസ്ഥ നോക്കട്ടെ.
വലിയ പാന.
അല്ലേ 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 കണ്ടിട്ടല്ല.
ചേട്ടായിക്ക് ഇത് വേണോ? ഓ
വലുത് ഞാൻ എന്നിട്ടോ എണ്ണ ഒഴിച്ചില്ല അതിനകത്ത്.
അല്ല, ഇത് വേണോ?
ഒഴിച്ചു.
മറ്റേ സാധനം ഇത് ഇത് അല്ല, ഇത് ചേട്ടായിക്ക് വേണം.
വലുത് വേണോ?
ഈ പാത്രം വേണ്ട. അടുപ്പത്ത് ഇതാ പാല് വെച്ചിട്ടുണ്ട് ചായക്ക് വേണ്ടി. ഇതാ ലാസ്റ്റ് ഓംലേറ്റ് അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ബ്രെഡും മുട്ടയും എല്ലാം കൂടി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇച്ചാന്. ഇതപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കൂടിയിരുന്ന് ബ്രെഡ് ഓംലേറ്റും ചായയും കൂടി കഴിച്ചുകൊണ്ടിരിക്കും.
അതിനകത്ത് ഞാനെങ്കിലും ചെയ്തു നീ എടുക്കണ്ട.
ഒരു ബ്രെഡുണ്ട്, ഒരു മുട്ടയുണ്ട്.
അതുകൊണ്ട് ഇത് പാടുണ്ട് അല്ലേ? അപ്പൊ മിൽക്കുണ്ട്, ഇത് പാടുണ്ട്. ആ മിൽക്ക് പാലാ. ആ അത് അടിപൊളി.
ഇപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് പെട്ടെന്ന് പെട്ടെന്ന് ഇതാ കറികളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. തോരൻ കറി ഇവിടെ റെഡിയായി. ചാറ് കറിക്കുള്ളത് അടുപ്പിലിരിക്കുന്നു. ചോറ് റെഡി. മീൻ ഫ്രൈ ചെയ്യാനുള്ളതും റെഡിയായിട്ടിരിക്കുന്നു. കാക്കാങ്ങൾ ഇവിടെ നിന്ന് ഫോണിൽ എന്തൊക്കെയോ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു.
വൈഫിനെ വിളിക്കുമ്പോൾ നമ്പർ തപ്പിക്കൊണ്ടിരിക്കുക വൈഫിൻ്റെ. നന്ദു മിസ് കോൾ അടിച്ചിട്ടുണ്ടല്ലോ.
മക്കളൊക്കെ ഇവിടെ ഇരുന്ന് ടിവിയും കാണുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഇതാ ജ്യൂസും കുടിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഏതാ കുടിക്കുന്നേ?
ഇതാ
ലിച്ചി. ആ ദാ സ്ട്രോയൊക്കെ ഇട്ട് ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പോയിട്ടാണ്. എന്റെ കൊച്ചുകളാണോ? കൊച്ചുകളാണോ?
അതിൻ്റെ കവറും തന്നേരെ.
ആ കൊച്ചുകളോ?
പേപ്പർ എടുത്തോ? ആ
ഇത് പൊട്ടിക്കാണോ? ഇതും പിങ്കും അല്ലേ?
തലയിലാ
ഇതാ ഇവിടെ കറികളൊക്കെ അടുപ്പിലിങ്ങനെ വെച്ചിരിക്കുന്നു.
താടിയില്ല,
ആദിച്ചേട്ടൻ ഇവിടെ നിന്ന് ഇതാ മാംഗോ ജ്യൂസ് കുടിക്കുന്നു.
തലയിലെന്ത് വെള്ളം തലയിൽ മുടിയൊക്കെ പോയി.
കാക്കങ്ങൾ ഫോൺ ചെയ്യുന്നു. പിള്ളേർ ഇവിടെ ഇരുന്ന് എന്ത് കഴിക്കുന്നു? ലേസ്.
അല്ല,
ആ, എന്നാ ചിപ്സ്.
അമ്മ ഒന്നും അറിയില്ല.
ആ, അമ്മയ്ക്കൊന്നും അറിയില്ല. ശോ, ഇവിടെ എന്താണ് പരിപാടി?
അപ്പയ്ക്കില്ല.
രണ്ടുപേർ ഇന്ന് കളിക്കുന്നു, പന്ത് കളിക്കുന്നു. വല്യപ്പ വണ്ടി കഴുകാൻ പോയേക്കുവാണ്, അതുകൊണ്ടാണ് കുറേ നേരമായിട്ട് കാണാത്തത്.
അമ്മ ഏത്
ഇത് അത്യാവശ്യം ഞങ്ങളുടെ പണിയൊക്കെ അടുക്കളയിൽ തീർന്നു.
ആ കാക്കി വാ, കാക്കിന്റെ ഫോണല്ലേ പറയുവാ.
ഇനി ചിക്കൻ കൂടി കറി വെച്ചാലോ എന്നുള്ള ആലോചനയിലാണ്. ഫൈനലി ഇതാ ഞങ്ങൾ ചിക്കൻ കറി വെക്കാൻ തീരുമാനിച്ചു. അതിനുള്ള സാധനങ്ങളൊക്കെ ഇതാ ഞങ്ങളിവിടെ കട്ട് ചെയ്തു. അടുപ്പത്തേക്ക് വെക്കാൻ പോകുന്നു. ഇതാ രണ്ടുപേരും ഇവിടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതാ മക്കളിതാ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നു. മീൻ വറുത്തുകൊണ്ടിരിക്കുന്നു. ചിക്കൻ കറിക്കുള്ള മസാല റെഡിയാക്കുന്നു. മക്കളൊക്കെ കുളിക്കാൻ പോയൊക്കെ വരുന്നു. നോക്കട്ടെ, കക്കങ്ങൾ കുളിക്കാൻ പോവാണോ? ഓക്കെ. എന്താ ചേരണ്ടി നോക്കുന്നേ? ഇവിടെ ഉണ്ടോ താഴെ? ഇതാ മക്കള് കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ടിരിക്കുന്നു. ആദിച്ചേട്ടൻ എന്തിയേ? താഴെയാണോ?
ആ താഴെയാ.
Okay okay okay
ഇതാ കാക്കാങ്ക ഫോട്ടോ എടുക്കുന്ന.
okay okay. അപ്പോൾ അതങ്ങനെ എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കുളിച്ചുകൊണ്ടിരിക്കുന്നു. മക്കളൊക്കെ കുളിച്ചിറങ്ങി, അപ്പന്മാരൊക്കെ കുളിക്കാൻ കയറിയേക്കുന്നു. ഇനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ചോറുണ്ണണം. അപ്പോൾ അതാ ഞങ്ങൾ ചോറുണ്ണുന്നു.
അതെയോ?
മീൻ കറി, പയറ്, ബീട്രൂട്ട്, മീൻ ഫ്രൈ, മത്തങ്ങ കറി.
ആ പാത്രം കണ്ടോ? അതെല്ലാം. നിങ്ങൾക്കെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു മത്തിയായിരിക്കും.
അങ്ങനെ ഇതാ എല്ലാവരും ചോറൊക്കെ ഉണ്ട് എണീറ്റു. ഇനി ഞങ്ങളിതാ സ്വിമ്മിങ് ക്ലാസ്സിന് പോവുകയാണ്. എല്ലാവരും ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതാ ഞങ്ങൾ ക്ലാസ്സിന് പോകാൻ ഇറങ്ങുന്നു. ഓടി ഓടി വാ, വണ്ടി കയറ്, ഓടി കയറ് വണ്ടിയേലെ. ഇടിക്കില്ല ഇടിക്കില്ല, ഇടിക്കാതെ പോ. കയറിക്കോ കയറിക്കോ. ഓ വീണതല്ല, വാ. ആ സാരമില്ല, വാ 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 വാ. അങ്ങനെ ഇതാ ഞങ്ങൾ വണ്ടിയിൽ കയറി ക്ലാസ്സിന് പോയിക്കൊണ്ടിരിക്കുന്നു. ആദിച്ചേട്ടനും ഇച്ചാനും കൂടി ആദ്യം മുന്നേ ഒരു വണ്ടിയിൽ പോയി. ഇതാ ഞങ്ങൾ പുറകെ പോകുന്നു. നമ്മൾ കുറച്ച് ലേറ്റായി, അതുകൊണ്ട് ഇതാ വേഗം മക്കൾ പൂളിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിറങ്ങി. ഇനി ഒരു മണിക്കൂർ നമുക്കിവിടെ ക്ലാസ് ഉണ്ട്. അപ്പം ഇനി അത് കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങൾ കാണാം. വീക്കിലി നമുക്ക് 2 ദിവസമാണ് ക്ലാസ് ഉള്ളത്.
ഇന്ന് നമ്മുടെ മക്കളുടെ സ്വിമ്മിങ് ക്ലാസ്സിലെ ഫസ്റ്റ് ലെവൽ ടെസ്റ്റ് ആയിരുന്നു. അപ്പം ടെസ്റ്റിൽ എല്ലാവരും പാസ്സായി. ആദ്യ ചേട്ടന് നേരത്തെ തന്നെ 2 സർട്ടിഫിക്കറ്റും 2 ലെവൽ ടെസ്റ്റിൻ്റെയും സർട്ടിഫിക്കറ്റുകളൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ ദാ ഈ 3 മക്കളുടെ ഇന്നായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും ടെസ്റ്റിൽ പാസ്സായിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ മക്കൾക്കും സർട്ടിഫിക്കറ്റൊക്കെ കിട്ടി ഫസ്റ്റ് ലെവൽ ടെസ്റ്റിൻ്റെ.
ചാമ്പിക്കോ. ഓക്കെ.
അങ്ങനെ ഇതാ ഞങ്ങൾ സ്വിമ്മിംഗ് പൂളിലെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇതാ പുറത്തേക്ക് ഇറങ്ങി. ഇനി നമ്മൾ ഒരു ഗ്ലാസ് ചായ കുടിക്കാനായിട്ട് പോകും. അപ്പോൾ ദാ ഞങ്ങൾ ചായ കുടിക്കാൻ നമ്മുടെ തന്നെ ബിൽഡിങ്ങിന് താഴെയുള്ള ഷോപ്പിലെത്തി.
Like that, okay?
ഇതാ ബോണ്ട എത്തി. ചായ പറഞ്ഞിട്ടുണ്ട്, ചായയും ബൂസ്റ്റും.
Let's eat, okay?
Glass കഴിഞ്ഞോണ്ടോ മറ്റേ ഗ്ലാസ്.
അപ്പോൾ ദാ ഞങ്ങൾ ഇവിടുന്ന് ഇനി രണ്ട് വഴിക്ക്. അവർ ദാ അജ്മാനും പോകുന്നു, ഞങ്ങൾ നേരെ വീട്ടിലേക്ക്. Bye bye.